വാലാട്ടികളെ,
പിണറായിയുടെ വാലാട്ടികളെ,
പിണറായിയുടെ വാലാട്ടികളെ,
ചെരുപ്പ് നക്കി പോലീസ്,
ചെരുപ്പ് നക്കി പോലീസ്,
ചെരുപ്പ് നക്കി പോലീസ്,
ചെരുപ്പ് നക്കി പോലീസ്,
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ,
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
Youth Congress, Youth Congress, Youth Congress സിന്ദാബാദ്,
Youth Congress, Youth Congress, Youth Congress സിന്ദാബാദ്.
രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് കാട്ടൂർ മണ്ഡലം പ്രസിഡന്റ് സക്കറിയ എലവത്തിങ്ങലിന്റെ നേതൃത്വത്തിൽ കാട്ടൂരിൽ ഇന്ന് പന്തം കൊളുത്തി പ്രകടനം നടത്തി. കാട്ടൂരിൽ വൈകിട്ട് നടന്ന പ്രകടനത്തിന് യൂത്ത് കോൺഗ്രസ് തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി ഷെറിൻ തേർമടം പന്തം കത്തിച്ച് കൈമാറി. കാട്ടൂർ സ്കൂൾ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം കാട്ടൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് സമാപിച്ചു. ബ്ലോക്ക് സെക്രട്ടറിമാരായ ഡൊമിനി എം എം, അഷ്റഫ് എം ജെ, റാഫി ബക്കർ, മണ്ഡലം secretary A P Wilson, Kattoor cooperative bank president Jomon വലിയ വീട്ടിൽ, ബൂത്ത് പ്രസിഡന്റുമാരായ ബദറുദ്ദീൻ വലിയകത്ത്, സനു നെടുമ്പുര, അക്ബർ പുതുവീട്ടിൽ, മണ്ഡലം ട്രഷറർ അമീർ തൊപ്പിയിൽ, കാസിം പുതുവീട്ടിൽ, ജിതേഷ് കതിരപ്പള്ളി, പ്രദീപ് നെടുമ്പിള്ളി, മൻസൂർ മുഹമ്മദ്.